ലിവറിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു ഓർഗനാണ് ഗോൾ ബ്ലാഡർ അല്ലെങ്കിൽ പിത്തസഞ്ചി. ഈ പിത്തസഞ്ചിയിൽ കല്ലുകൾ രൂപപ്പെടുന്നതിനെയാണ് കോളിലിത്തിയാസിസ് അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ സ്റ്റോൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിത്തം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ലിവറിലിരുന്നും അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ഓർഗനുമാണ് ഗോൾ ബ്ലാഡർ അല്ലെങ്കിൽ പിത്തസഞ്ചി. ഫാറ്റി ആയിട്ടുള്ള മീൽസ് കഴിക്കുമ്പോൾ, കൊഴുപ്പ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ആ പിത്തരസം വന്ന വന്ന് ആ ഫാറ്റി മീലിനെ ഡൈജസ്റ്റ് ചെയ്യാനായി ഹെൽപ്പ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് പിത്തസഞ്ചിയിൽ കല്ലുകൾ രൂപപ്പെടുന്നത്? പിത്തത്തിൻ്റെ അളവിനേക്കാളും കൊളസ്ട്രോൾ എന്ന കണ്ടൻറ്റ് പിത്തത്തിൽ ക്രമാതീതമായി കൂടുക, അല്ലെങ്കിൽ ബിലിറൂബിൻ എന്ന കണ്ടൻറ്റ് കൂടുക, അതിൽ ഇൻഫെക്ഷൻ വരിക, സിറോസിസ് ഉള്ളവർക്ക് എന്നിങ്ങനെ, അല്ലെങ്കിൽ പിത്തസഞ്ചിയിൽ തന്നെ അനാറ്റമിക്കലായി എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക്, അതിൻ്റെ സ്ട്രക്ചറിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക്, ഫീമെയിൽസിന് നാൽപ്പത് വയസ്സ് അറൗണ്ട് ഏജുള്ള ഫീമെയിൽസിന്, അമിത ഭാരമുള്ളവർക്ക്, അല്ലെങ്കിൽ ക്രമാതീതമായി ഭാരം കുറയ്ക്കുന്നവർക്ക്, വളരെ പെട്ടെന്ന് ഭാരം കുറയ്ക്കുന്നവർക്ക്, ഇവർക്കൊക്കെയാണ് പിത്തസഞ്ചിയിൽ കല്ലുകൾ രൂപപ്പെടാൻ ചാൻസ് കൂടുതൽ. പിന്നെ പ്രഗ്നൻസി ടൈമിലും പോസ്റ്റ് ഡെലിവറി പീരീഡിലും പിത്തസഞ്ചിയിൽ കല്ലുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്താണ് പിത്തസഞ്ചിയിലെ കല്ലുകൾ കൊണ്ടുണ്ടാവുന്ന പ്രോബ്ലംസ്? പിത്തസഞ്ചിയിലെ കല്ല് കാരണം അവിടെ ഇൻഫെക്ഷൻ വരിക, പിത്തസഞ്ചിയിൽ നീർക്കെട്ട് വരിക എന്ന അവസ്ഥയെ കാൽക്കുലസ് കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറയുന്നു. ഈ കല്ലുകൾ പിത്തനാളിയിലേക്ക് ഇറങ്ങി വന്ന് ആ പിത്തം ഒഴുകുന്നതിനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പിത്തത്തിൽ ഇൻഫെക്ഷൻ വരികയും കൊളഞ്ചൈറ്റിസ് എന്ന അവസ്ഥ വരികയും അതേ തുടർന്ന് അത് സീരിയസ് ആകാം, അത് പല അവയവങ്ങളെ അഫക്റ്റ് ആകാൻ ചാൻസ് ഉള്ള ഒരു പ്രശ്നമാണ്. പിന്നീട് ഈ പിത്തസഞ്ചിയിലെ കല്ല് താഴോട്ടിറങ്ങി വന്നാൽ പാൻക്രിയാസ് എന്ന അവയവത്തിനെ ബ്ലോക്ക് ചെയ്ത് പാൻക്രിയാറ്റൈറ്റിസ് എന്ന അവസ്ഥ വരികയും ചെയ്യാൻ ചാൻസ് ഉള്ളതാണ്. വളരെ റെയറായി പിത്തസഞ്ചിയിലെ കല്ല് ചിലപ്പോൾ കുടലിനെ ബ്ലോക്ക് ചെയ്ത് ശക്തമായ വൊമിറ്റിംഗ് വരിക എന്നിങ്ങനെയുള്ള സിറ്റുവേഷനും വരാൻ ചാൻസ് ഉണ്ട്. പിന്നീട് ചിലപ്പോൾ ഇത് ഇറോഡായി ചെറുകുടൽ വരെ വരെ എത്തി അവിടെ തടസ്സം വരികയും വയറ് വീർക്കുകയും കഠിനമായ ഛർദി വരികയും എന്നിങ്ങനെയുള്ള സിറ്റുവേഷൻസും വരാൻ ചാൻസ് ഉണ്ട്. എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? പിത്തസഞ്ചിയിൽ കല്ലുള്ളവരിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും ഈ കല്ല് ഒരു തരത്തിലുള്ള ലക്ഷണങ്ങളും ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ ഈ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് നമ്മൾ വേറെ എന്തെങ്കിലും കാരണത്തിനായി വയറിൻ്റെ സ്കാൻ ചെയ്യുമ്പോഴാണ് പിത്തസഞ്ചിയിൽ കല്ലുള്ളത് അറിയാറ്. മീതി പത്ത് ശതമാനം ആൾക്കാരിലാണ് ചിലപ്പോൾ പിത്തസഞ്ചിയിലെ കല്ലുകൾ കാരണമുള്ള സിംറ്റംസ് ഉണ്ടാവാറ്. അപ്പോൾ അതിൽ ആദ്യത്തെ കണ്ടീഷൻ പറഞ്ഞത് അക്യൂട്ട് കാൽക്കുലസ് കോളിസിസ്റ്റൈറ്റിസ്, അതായത് പിത്തസഞ്ചിയിലെ നീർക്കെട്ട് വരിക. ഇങ്ങനെയുള്ളവർക്ക് പനി, വയറുവേദന, വയറുവേദന എന്ന് വെച്ചാൽ വലതുഭാഗത്ത് വാരിയലിന് താഴെയായി ഉള്ള ഭാഗത്ത് അടി അതിശക്തമായ കണ്ടിന്യൂസ് ആയിട്ടുള്ള വയറുവേദന. പിന്നെ അത് ഇറങ്ങി വന്ന് പിത്തനാളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പിത്തമൊഴുകുന്നതിനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുളിര് കുളിരോട് കൂടെയുള്ള കുളിരും വിറയലോട് കൂടിയുള്ള പനി എന്നിങ്ങനെയും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ പിത്തനാളിയെ ബ്ലോക്ക് ചെയ്യുമ്പോൾ ലിവറിൻ്റെ ടെസ്റ്റ് ചെയ് ചെയ്ത് നോക്കിയാൽ അത് ആ നാളി ബ്ലോക്ക് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നതും അൾട്രാസൗണ്ട് വഴിയും ഇത് കൃത്യമായും നിർണ്ണയിക്കാനാവുന്നതാണ്. പിന്നീട് അത് താഴോട്ടിറങ്ങി വന്ന് പാൻക്രിയാസിന് നീർക്കെട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ശക്തമായ വയറുവേദനയും പുറം വേദനയും കണ്ടിന്യൂസ് ആയിട്ടുള്ള വൊമിറ്റിങ്ങും ഇങ്ങനെയുള്ള സിംറ്റംസും വരാവുന്നതാണ്. എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? മരുന്നുകൾ കൊണ്ട് മൾട്ടിപ്പിൾ കല്ലുകൾ അല്ലെങ്കിൽ വലിയ കല്ലുകളൊക്കെ ഡിസോൾവ് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. വളരെ ചെറിയ കല്ലുകൾ, ഒന്ന് രണ്ട് കല്ലുകളാണെങ്കിൽ മാത്രം ലോങ് ഡ്യൂറേഷൻ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരു പരിധി വരെ ഇത് ഡിസോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും പിന്നീടും കല്ലുകൾ രൂപപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സിംറ്റമാറ്റിക് ആവുന്ന കല്ലുകളിൽ, അതായത് വയറുവേദന അനുഭവപ്പെടുന്നവരിൽ ഇത് ഒരു കീഹോൾ സർജറി, സർജനെ പോയി കണ്ട് കാണുകയും കീഹോൾ സർജറി വഴി പിത്തസഞ്ചി കല്ലുകളോടുകൂടി റിമൂവ് ചെയ്യുന്നതുമാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഈ കല്ലുകൾ പിത്തനാളിയിൽ വന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ ഒരു endoscopy and E R C P എന്ന പ്രൊസീജിയർ വഴി സ്റ്റെൻറ്റ് വെച്ച് ആ കല്ല് അവിടുന്ന് റിമൂവ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറും ചെയ്യേണ്ടതായി വരും. പിത്തസഞ്ചിയിലെ കല്ലുകൾ കാരണമുള്ള കോംപ്ലിക്കേഷൻസ് വൺസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ നിർബന്ധമായും അതിൻ്റെ സർജറി, സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ മുൻ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്.